മോഹൻലാലിന്റെ അഭിനയം സത്യമായിരുന്നുവെങ്കിൽ മോഹൻലാൽ ഇങ്ങനെ ഒരു ഫേസ് ഫേസ്ബുക്ക് പോസ്റ്റ് ഇടുകയായിരുന്നില്ല വേണ്ടത്. മറിച്ച് മുരളി ഗോപി, പൃഥ്വിരാജ് സുകുമാരൻ, മോഹൻലാൽ പിന്നെ നിർമ്മാതാക്കളും ഒന്നിച്ചൊരു പ്രസ്താവന നടത്തുകയായിരുന്നു വേണ്ടത്. അല്ലാത്ത കാലത്തോളം സംഘപുത്രന്മാരുടെ സഹയാത്രികനായ മോഹൻലാൽ അവരെ പിണക്കാതിരിക്കാൻ വേണ്ടി തന്റെ നിലനിൽപ്പിന് വേണ്ടി തന്റെ നിലനിൽപ്പിന് വേണ്ടി ചെയ്ത വില കുറഞ്ഞ കുമ്പസാരം മാത്രമായിരുന്നു ഫേസ്ബുക്ക് പോസ്റ്റ് എന്നായിരിക്കും വിലയിരുത്തൽ. Welcome to my YouTube channel എന്റെ വഴികൾ. ഏവർക്കും എന്റെ വഴികളിലേക്ക് സ്വാഗതം. ഇനിയും എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, എന്റെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. തുടർന്ന് എന്റെ വീഡിയോകൾ ലഭിക്കുന്നതിന് വേണ്ടി ബെല്ലൈക്കൺ അമർത്തുക. പൃഥ്വിരാജിനെ പിന്നിൽ നിന്ന് കുത്തിയാണ് മോഹൻലാൽ ആർ എസ് എസ് സംഘശക്തികൾക്ക് മുന്നിൽ കീഴടങ്ങിയത്. ഈ കീഴടങ്ങൽ മേജർ രവിയുടെ വെള്ളപൂശലോടെ മനസ്സിലാക്കിയവരായിരുന്നു കേരള ജനത. ഇപ്പോഴിതാ മോഹൻലാലിന്റെ ക്ഷമാപണം നടത്തിയിരിക്കുന്നു. മോഹൻലാൽ തന്റെ ഫേസ്ബുക്കിൽ കുറിച്ച കുറിപ്പ് ഇങ്ങനെയായിരുന്നു: ലൂസിഫർ ഫ്രാഞ്ചൈസിന്റെ രണ്ടാം ഭാഗമായ എമ്പുരാൻ സിനിമയുടെ ആവിഷ്കാരത്തിൽ കടന്നു വന്നിട്ടുള്ള ചില രാഷ്ട്രീയ സാമൂഹിക പ്രമേയങ്ങൾ എന്നെ സ്നേഹിക്കുന്നവരിൽ ചിലർക്ക് വലിയ മനോവിഷമം ഉണ്ടാക്കിയതായി ഞാൻ അറിഞ്ഞു. ഒരു കലാകാരൻ എന്ന നിലയിൽ എൻ്റെ ഒരു സിനിമയും ഏതെങ്കിലും രാഷ്ട്രീയ പ്രസ്ഥാനത്തോടോ ആശയത്തോടോ മതവിഭാഗത്തോടോ വിദ്വേഷം പുലർത്തുന്നില്ല എന്ന് ഉറപ്പുവരുത്തേണ്ടത് എൻ്റെ കടമയാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ പ്രിയപ്പെട്ടവർക്ക് ഉണ്ടായ മനോവിഷമത്തിൽ എനിക്കും എമ്പുരാൻ ടീമിനും ആത്മാർത്ഥമായി ഖേദമുണ്ട്. ഒപ്പം അതിന്റെ ഉത്തരവാദിത്തം സിനിമയ്ക്ക് പിന്നിൽ പ്രവർത്തിച്ച ഞങ്ങൾ എല്ലാവരുടേതുമാണ് എന്ന് തിരിച്ചറിവോടെ അത്തരം വിഷയങ്ങളും അത്തരം വിഷയങ്ങളെ നിർബന്ധമായും സിനിമയിൽ നിന്നും നീക്കം ചെയ്യാൻ ഞങ്ങൾ ഒരുമിച്ച് തീരുമാനിച്ചു കഴിഞ്ഞു. കഴിഞ്ഞ നാല് പതിറ്റാണ്ട് നിങ്ങളിൽ ഒരാളായാണ് ഞാൻ എൻ്റെ സിനിമാ ജീവിതം നയിച്ചത്. നിങ്ങളുടെ സ്നേഹവും വിശ്വാസവും മാത്രമാണ് എൻ്റെ ശക്തി. അതിൽ കവിഞ്ഞൊരു മോഹൻലാൽ ഇല്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ ഫേസ്ബുക്ക് കുറിപ്പിൽ നമുക്ക് കാണാം, സിനിമയിലെ അണിയറ പ്രവർത്തകർക്ക് മുഴുവനായും വേണ്ടിയാണ് മോഹൻലാൽ മുട്ടിൽ നിൽക്കുന്നത്. മോഹൻലാലിന്റെ അഭിനയം സത്യമായിരുന്നുവെങ്കിൽ മോഹൻലാൽ ഇങ്ങനെ ഒരു ഫേസ് ഫേസ്ബുക്ക് പോസ്റ്റ് ഇടുകയായിരുന്നില്ല വേണ്ടത്. മറിച്ച് മുരളി ഗോപി, പൃഥ്വിരാജ് സുകുമാരൻ, മോഹൻലാൽ പിന്നെ നിർമ്മാതാക്കളും ഒന്നിച്ചൊരു പ്രസ്താവന നടത്തുകയായിരുന്നു വേണ്ടത്. അല്ലാത്ത കാലത്തോളം സംഘപുത്രന്മാരുടെ സഹയാത്രികനായ മോഹൻലാൽ അവരെ പിണക്കാതിരിക്കാൻ വേണ്ടി തന്റെ നിലനിൽപ്പിന് വേണ്ടി തന്റെ നിലനിൽപ്പിന് വേണ്ടി ചെയ്ത വില കുറഞ്ഞ കുമ്പസാരം മാത്രമായിരുന്നു ഫേസ്ബുക്ക് പോസ്റ്റ് എന്നായിരിക്കും വിലയിരുത്തൽ. നമ്മുടെ മല്ലിക സുകുമാരൻ പൃഥ്വിരാജിന്റെ അമ്മ പറഞ്ഞ പോലെ മോഹൻലാൽ അത്രയും വലിയൊരു മണ്ടനൊന്നുമല്ല. നോക്കാതെ ഒരു ബ്രഹ്മാണ്ഡ സിനിമയ്ക്ക് വേണ്ടി അഭിനയിക്കാൻ ഒരു മണിക്കൂറിന് ശേഷം രംഗത്തേക്ക് വരുന്ന മോഹൻലാൽ പൃഥ്വിരാജ് പറയും പോലെ തന്റെ രംഗങ്ങൾ മാത്രം അഭിനയിച്ചു പോയി എന്ന് പറയുന്നത് വിശ്വസിക്കാൻ കേരള ജനതയ്ക്ക് വടക്കൻ സ്റ്റേറ്റുകളുടെ തലച്ചോറല്ല ഉള്ളത് എന്ന് മനസ്സിലാക്കുന്നത് നന്നായിരിക്കും.
മോഹൻലാലിനെ പോലെ സിനിമയിൽ കലങ്ങി മറിഞ്ഞ ഒരു മനുഷ്യൻ തനിക്ക് ശേഷം നാമ്പെടുത്ത ഒരാളുടെ സംവിധാനത്തിന്റെ കീഴിൽ അഭിനയിക്കുമ്പോൾ കഥാതന്തു എന്താണെന്നറിയില്ല എന്ന് പറയുന്നത് തികഞ്ഞ അല്പത്തരമായി പോയി. മേജർ രവിക്ക് മോഹൻലാലിനെ മോഹൻലാലിനെ വെളുപ്പിക്കുന്നതിന് വേണ്ടി പറയാം, വാദിക്കാം, അവർ ഒരേ തൂവൽ പക്ഷികളാണ്. മല്ലിക സുകുമാരൻ പറഞ്ഞതുപോലെ മോഹൻലാൽ ക്ഷമാപണം നടത്തുന്നതിന് പകരം പൃഥ്വിരാജിനെ കല്ലെറിയാൻ വിടാതെ ഒന്നിച്ചു നിന്ന ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് വേണ്ടി പൊരുതണമായിരുന്നു. അതിന് ഉരുക്ക് പോലുള്ള ഒരു നട്ടെല്ല് വേണമെന്ന് മാത്രം. വിരലിലെണ്ണാവുന്ന സംഖ്യ ആരാധകരെ തൃപ്തിപ്പെടുത്താൻ മോഹൻലാൽ തള്ളിക്കളഞ്ഞത് ലക്ഷോപലക്ഷം വരുന്ന നിഷ്പക്ഷമതികളായ തന്റെ ഫോളോവേഴ്സിനെയാണ്. മോഹൻലാൽ എന്ന പത്ത് തലയുള്ള അഭിനയ ചക്രവർത്തിയെ തോളിലേറ്റിയ ലക്ഷോപലക്ഷം ജനങ്ങളെയാണ്. ഈ സിനിമയിൽ എവിടെയാണ് ദേശീയതയെയും ദേശസ്നേഹത്തെയും ഒക്കെ ഇകഴ്ത്തിയിട്ടുള്ളതെന്ന് മനസ്സിലാവുന്നില്ല. ഇതിനു മുമ്പും രാഷ്ട്രീയ നേതാക്കളെയും രാഷ്ട്രീയ പാർട്ടികളെയും വരച്ചു കാട്ടുന്ന നിരവധി സിനിമകൾ വന്നിട്ടുണ്ട്. മോഹൻലാൽ അത്തരം സിനിമകളിൽ അഭിനയിച്ചിട്ടുമുണ്ട്. അതുപോലെ തന്നെ പല മതങ്ങളെയും ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും ആക്ഷേപിച്ചിട്ടുമുണ്ട് പല സിനിമകളിലും. അവിടെയൊന്നും കാണാൻ കഴിയാത്ത അപാകം ഈ സിനിമയിൽ എവിടെയാണുള്ളതെന്ന് മനസ്സിലാവുന്നില്ല. ഒന്നുകിൽ ഹിന്ദുമതത്തെ ആക്ഷേപിക്കുന്ന രൂപത്തിൽ അല്ലെങ്കിൽ അവരുടെ വിശ്വാസത്തെ കളങ്കപ്പെടുത്തുന്ന രൂപത്തിൽ എന്തെങ്കിലും ഈ സിനിമയിൽ ഉണ്ടാവണം. അങ്ങനെയൊന്നും ഈ സിനിമയിൽ ഉണ്ടായിട്ടില്ല. മറിച്ച് ആർ എസ് എസും ആർ എസ് എസും ബജ്രംഗ് ദളും ബി ജെ പിയും ഒക്കെ കാട്ടിക്കൂട്ടിയിട്ടുള്ള കിരാതവാഴ്ചയെ തുറന്നു കാണിക്കുക മാത്രമാണ് ഈ സിനിമയിൽ ചെയ്തത്. രാഷ്ട്രീയ പാർട്ടികളെ ആക്ഷേപിക്കാതെ രാഷ്ട്രീയ പ്രാധാന്യമുള്ള ഏത് സിനിമയാണ് ഉണ്ടായിട്ടുള്ളത്? ഗുജറാത്ത് കലാപം ദൃശ്യവൽക്കരിക്കപ്പെട്ടതിൽ ആർ എസ് എസും ബജ്രംഗ് ദളും ബി ജെ പിയും ഒക്കെ എന്തിനാണ് മൂക്ര പൊട്ടിച്ച് ഓടുന്നത്? ഗുജറാത്ത് കലാപം നടക്കാത്ത സംഭവമായിരുന്നോ? അല്ലല്ലോ. അത് റിയൽ ലൈഫിൽ ഒരു വിഭാഗം ജനത അനുഭവിച്ചതാണ്. മുപ്പത്തഞ്ച് കുഞ്ഞുങ്ങളെയും അത്ര തന്നെ സ്ത്രീകളെയുമാണ് അന്ന് കൊന്നുതള്ളിയത്. പുരുഷന്മാർ വേറെയും. ഏകദേശം നൂറിനടുത്ത് വരുന്ന മുസ്ലിം ജനത. എന്തുകൊണ്ടെന്ന് മറ്റൊരു ജനവിഭാഗവും കൊല്ലപ്പെട്ടില്ല? അതിനർത്ഥം അതൊരു കലാപമായിരുന്നില്ല. ഏകപക്ഷീയമായ ഒരു വിഭാഗം ജനതയെ ഇല്ലായ്മ ചെയ്യാനുള്ള ആസൂത്രിത നീക്കമായിരുന്നു. അത് ഇന്ത്യ കണ്ടതിൽ ഏറ്റവും വലിയ ഭീകരകൃത്യമായിരുന്നു. അതും ഭരണകൂടത്തിന്റെ മുഴുവൻ പിന്തുണയോടെയും. ആയുധധാരികളായ അയ്യായിരത്തിൽ പരം സംഘികളാണ് അന്ന് അക്രമത്തിലെത്തിയത്. സഹായത്തിന് വേണ്ടി പോലീസിനെ വിളിച്ച എം പി വരെ കൊല്ലപ്പെട്ടു. സഹായത്തിന് വേണ്ടി നിലവിളിച്ചോടി വാതിലിൽ മുട്ടിയവർക്ക് മുന്നിൽ വാതിലുകൾ തുറക്കപ്പെട്ടില്ല. ഗർഭിണികളുടെ വയറ് കുത്തിക്കീറി കുഞ്ഞുങ്ങളെ പുറത്തെടുത്ത് വികൃതമാക്കി. ആൾക്കൂട്ടത്തിനിടയിൽ വെച്ച് സ്ത്രീകളെ മാറി മാറി ബലാത്സംഗം ചെയ്തു. ഗ്യാസ് പൊട്ടിച്ചും ഗ്യാസ് പൊട്ടിച്ചും ക്രൂരമായി മർദ്ദിച്ചും ആളുകളെ കൊന്ന് കിണറ്റിലെറിഞ്ഞു. മരിച്ചതിനു ശേഷവും മൃതദേഹങ്ങളോട് ക്രൂരത കാണിച്ചു. അല്പം കരുണയുള്ള ഏതൊരു മനുഷ്യനെയും ഹൃദയം പൊട്ടുന്ന കാഴ്ചയായിരുന്നു അന്ന്. ആ ചെയ്ത ക്രൂരതയുടെ പത്തിലൊരംശം പോലും സിനിമ പ്രതിഫലിപ്പിക്കുന്നില്ല. എന്നിട്ടും ആ സിനിമയോട് അസഹിഷ്ണുത.
ഏറ്റവും വലിയ ചോദ്യമായി നിൽക്കുന്നത് എന്തുകൊണ്ട് ഗോത്ര കാണിച്ചില്ല എന്നാണ്. മുരളി ഗോപി എഴുതിയ സ്ക്രിപ്റ്റിൽ അത്രയേ ഉള്ളൂ എന്നെതിരെ പറയാനുള്ളൂ. അത് തന്നെ ദൃശ്യവൽക്കരിക്കാൻ മൂന്ന് മണിക്കൂർ വേണ്ടി വന്നു. ഇനിയും ഒരു മൂന്ന് മണിക്കൂർ കൂടി വേണ്ടി വരും ഗോത്രയെക്കുറിച്ച് സിനിമ എടുക്കാൻ. നിങ്ങൾക്കാവശ്യമാണെങ്കിൽ, സംഘശക്തികൾ സംഘശക്തികൾക്ക് ആവശ്യമാണെങ്കിൽ നിങ്ങൾക്കുമാവാം ഗോദ്രയെക്കുറിച്ചൊരു സിനിമ. അതിൽ അതിൻ്റെ ഉള്ളതും ഇല്ലാത്തതും നിങ്ങൾക്ക് എഴുതി ചേർക്കാം. മൂന്ന് മൂന്ന് സ്ത്രീകൾക്ക് പകരം മുപ്പതിനായിരം സ്ത്രീകളെ എഴുതി ചേർത്ത എഴുത്തുകാരും അത് ദൃശ്യവൽക്കരിച്ച സംവിധായകരും നിങ്ങളുടെ കൂട്ടത്തിൽ തന്നെയുണ്ടല്ലോ. നിങ്ങളുടെ ഭാഗം വ്യക്തമാക്കാൻ നിങ്ങൾക്ക് നിങ്ങൾക്കുമാകാമല്ലോ ഒരു സിനിമ. അതല്ലാതെ ഭീഷണി കൊണ്ട് ആവിഷ്കാര സ്വാതന്ത്ര്യത്തെ ഇല്ലായ്മ ചെയ്യാൻ ശ്രമിക്കുന്നത് ഭീരുത്വമാണ്. മേജർ രവിയുടെ അകമ്പടിയോടെ മോഹൻലാൽ തലകുത്തി വീണത് സാംസ്കാരിക കേരളത്തിന് അപമാനമാണ്. സംഘപുത്രന്മാർ മാത്രമായിരുന്നില്ല ലാലിന്റെയും ഗോപിയുടെയും ആരാധക ആരാധകന്മാരുടെ കൂട്ടത്തിലുണ്ടായിരുന്നത്. മതത്തിനപ്പുറം കലയെ സ്നേഹിച്ചിരുന്ന ലക്ഷോപലക്ഷം ജനങ്ങൾ ലക്ഷോപലക്ഷം ജനങ്ങളായിരുന്നു. അവരെയാണ് ഈ സംഘമിത്രങ്ങൾ തോൽപ്പിച്ചു കളഞ്ഞത്. ഒരു പാൻ ഇന്ത്യൻ നിലയിലേക്ക് ഉയർത്തിക്കാട്ടിയ ചിത്രത്തിന്റെ കഥയും തിരക്കഥയും എന്തെന്നറിയാതെ അഭിനയിച്ച നട്ടെല്ലില്ലാത്ത പ്രിയപ്പെട്ട ലാൽ ഇനിയെങ്കിലും ഒരു സിനിമയിൽ അഭിനയിക്കുമ്പോൾ കഥയും തിരക്കഥയും മനസ്സിലാക്കാൻ ശ്രമിക്കണം. അല്ലെങ്കിൽ എല്ലാ തുമ്പും വെട്ടിപ്പോയെന്ന് വരും. പൃഥ്വിരാജിനെ മാത്രം കല്ലെറിയാൻ വിട്ടുകൊടുത്തിട്ട് നിങ്ങളൊക്കെ കുംഭ കുമ്പസാരക്കൂട്ടിൽ നിന്നും ആരും കാണാതെ പുറത്തേക്ക് ഇറങ്ങിപ്പോകുമ്പോൾ പരാജയപ്പെടുന്നത് പൃഥ്വിരാജല്ല, ഈ രാജ്യത്തെ കലാസ്നേഹികളാണ്. സംഘശക്തികൾക്ക് മുമ്പിൽ കലാലോകം തലകുനിക്കുമ്പോൾ തകർന്നു പോകുന്നത് കേരളത്തിന്റെ സാംസ്കാരിക മൂല്യവും കലാബോധവുമാണ്. ചോദ്യം ചെയ്തതും കഥ പറഞ്ഞതും കേരളത്തിലെ ഹിന്ദുക്കൾക്കെതിരെയല്ല, എല്ലാ ക്രൂരതകൾ ചെയ്തിട്ടും അവസരം കിട്ടിയാൽ ഇനിയും ചെയ്യുമെന്ന് പറഞ്ഞ സംഘശക്തികൾക്കെതിരെയായിരുന്നു. അത് മനസ്സിലാക്കണമായിരുന്നു ലാൽ.